ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വചനം ഇപ്രകാരം പറയുകയാണ്: അങ്ങനെ വിശ്വാസത്തിന്റെ ഫലമായി ആത്മരക്ഷ നമ്മൾ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇന്ന് പ്രത്യേകമായിട്ട് ഞാൻ ഇവിടെ കാനഡയിൽ എത്തി. നാളെ വൈകുന്നേരം തൊട്ട് എഡ്മണ്ടൻ പാരീഷിലെ റിട്രീറ്റാണ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കുകയാണ്. കർത്താവിൻ്റെ വലിയ കരുണയാൽ, ഈശോയുടെ വലിയ കരുതലാൽ, എല്ലാ വ്യക്തികളുടെയും മേൽ ഈശോയുടെ വലിയ കരുണയുണ്ടാകാൻ വേണ്ടി കുടുംബ നവീകരണ ധ്യാനമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം നമ്മൾ കേട്ടതിങ്ങനെയാണ്: വിശ്വാസത്തിൻ്റെ ഫലമായ ആത്മരക്ഷ. ആരൊക്കെ കർത്താവിൽ വിശ്വസിക്കുന്നോ അവർക്കെല്ലാം ആത്മാവിൻ്റെ രക്ഷ സാധ്യതമാകണമെന്നുള്ള കർത്താവിൻ്റെ വലിയ വചനത്തിൻ്റെ അർത്ഥമാണ് നമ്മൾ കാണുക. അപ്പോൾ നമ്മുടെ വിശ്വാസം ആത്മരക്ഷയിലേക്ക് എത്തിച്ചേർക്കണം, നമ്മുടെയും മറ്റുള്ളവരുടെയും. അപ്പോൾ നമ്മൾ ഈശോയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു വയ്ക്കുമ്പോൾ നമ്മുടെയും മറ്റുള്ളവരുടെയും വിശ്വാസം ആത്മരക്ഷയിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ദൈവരാജ്യ വേലയുടെ വലിയൊരു പ്രവർത്തനമായിട്ട് മാറണം വിശ്വാസം. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നത് പോലെ ആത്മാക്കളെ വീണ്ടെടുക്കുന്ന വലിയൊരു വിശ്വാസത്തിൻ്റെ തലം നമുക്കെല്ലാവർക്കും പങ്കുവയ്ക്കാനായിട്ട് സാധിക്കട്ടെ. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവെ, വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്ന് ആത്മരക്ഷയിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ, ഞങ്ങളുടെ കുടുംബത്തെ ആത്മരക്ഷയിലേക്ക് ആനയിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.